ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നലെ നമ്മൾ കൈതോന്നി പറിച്ചില്ലേ? ഇതാ നല്ല മഴ കേട്ടോ. വാവ് കഴിഞ്ഞിട്ട് മഴ വരുന്നില്ല. അപ്പോൾ കൈതോന്നി തുളസിയിലൊക്കെ പറിച്ച് ഇവിടെ കൊണ്ട് വെച്ച് നമ്മൾ എണ്ണ കാച്ചിയില്ല. അപ്പോൾ നമ്മൾ ചെമ്പരത്തി പൂ പറിക്കാൻ പോവുകയാണേ. ഇന്നലെ പറഞ്ഞാൽ തിരിഞ്ഞു ഇവന്മാരിട്ട് ചിരിപ്പിച്ചിട്ട് വീഡിയോയിൽ ഞാൻ പറഞ്ഞ് വെളുക്കാൻ സഹായിക്കുമെന്ന് മുടി, സോറി, അത് മുടി കറക്കാൻ സഹായിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെമ്പരത്തി പൂ പറിക്കാൻ അങ്ങോട്ട് പോവുകയാണ്. ചെമ്പരത്തി പൂ ഇല്ല, അവിടെ റോസാ പൂ ഉണ്ടൊന്ന് അടിച്ചു പറ്റിക്കൊണ്ട് വരാം. മഴ കൂടെ കൂടി പനി കൂടെ പിടിച്ചു കിടക്കും.
എങ്ങനെ?
ചാറ്റി കൊടുത്താ ഒടിയോ? ഒടിഞ്ഞ അവളെന്നെ കൊല്ലു. ചാടിക്കോ.
അതിനെ ആക്കില്ല.
അയ്യോ, ഇതിങ്ങനെ പിടിച്ചോ, വലിച്ചു പിടിക്കല്ലേ, അവളെന്നെ കൊല്ലു. മൂന്നെണ്ണം കിട്ടി. ഇനി മുട്ട
രാവിലെ ആയിരുന്നെങ്കിൽ കിട്ടിയേനെ. അത് അത്രയും പറിച്ചോണ്ട് പോയി. അതുകൊണ്ട് ആ മൊട്ട് പറിച്ചോണ്ട് പോയി. രാവിലത്തേക്ക് വിരിയും.
വിരിയൂല്ലേ? അവൻ മുട്ട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. വലിയ മുട്ട നോക്കി പറ. കഴിഞ്ഞിട്ടില്ലേ? സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഇപ്പൊ നാലര മണി സമയം.
കുളിക്കാം. നാലര മണിയാക്കി.
പൊക്കിയറാ. അവൻ പോയി എവിടെ എടുക്കണേ നോക്കിയാ. ഇപ്പൊ സമയം നാലര കഴിഞ്ഞില്ലേ?
നാളെ അഞ്ചു മണിയായി.
അഞ്ചു മണിയായോ? അഞ്ചു മണിയായി. പക്ഷേ നല്ല ഇരുട്ടി നേരം. മഴ മഴ. നമുക്കേ അവിടെ ഒരു റോസാപ്പൂ കൊണ്ട് അടിച്ചു മാറ്റാൻ താത്ത എന്താ വഴക്കുറയും. കുറച്ച് മൈലാഞ്ചി പറിച്ചു. ഒരു ആറ് മാസം തേക്കാനുള്ള എണ്ണ നമ്മൾ പറിച്ചുകൊണ്ട് പോ പറിച്ചു സോറി കാച്ചിക്കൊണ്ട് പോകും, പറിച്ചുകൊണ്ട് പോകും.
കാച്ചിക്കൊണ്ട്.
എല്ലാം തല തിരിച്ചാണ് പറയണ കേട്ടാ. കമൻ്റൊന്നും ഇടല്ലേ അല്ലേ അമ്പാടി? കല്യാണം കഴിഞ്ഞ് കിളി പോയിട്ടിരിക്കുകയാണ്. അപ്പം ചെമ്പരത്തി പൂട്ടി മൈലാഞ്ചി കിട്ടി. ഇനി അടുത്ത മഴ.
പറിച്ചേക്കാം. ഇനി അതായിട്ടൊരു കുറവ് വരുത്തണ്ട. അതോ വിശുദ്ധമാണ്, അതറിഞ്ഞൂടെ? വേപ്പില വേപ്പില നല്ല സാധനമാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കും, വേതിടും, ഒരുപാട് കാര്യത്തിന് നല്ലതാണ്. മുടിക്കൊക്കെ നല്ലതാണ്.
ഹരി.
ഇപ്പം ഇത്രയും സാധനം കിട്ടി. താത്തനെ കാണില്ല. ഇത് മൂന്ന് പൂവുണ്ടോ പറിക്കാൻ? ഇല്ലേ?
ഉം.
ആടാ അമ്മടി എളുപ്പാക്കടാ. താത്ത ഓട്ടിക്ക് പോവാ. ആ വീട്ടിലെടുക്കാം അച്ഛന്. ആ വീട്ടിലവര് നട്ടേക്കാണ്. എന്താ ഞാൻ അടുത്തൊന്നും കണ്ടോ? റോസാപ്പൂ അഞ്ചെണ്ണം ഉണ്ട്. എന്താ എന്തായാലും ഒരെണ്ണം അടിച്ചു മാറ്റുകയാണ്. പറഞ്ഞു കൊടുക്കല്ലേ? ഓ പറഞ്ഞു കൊടുക്കൂ. പറഞ്ഞു കൊടുക്കല്ലേ? ഒരെണ്ണം അടിച്ചു മാറ്റി.
പനി കുറവുണ്ടോ?
അഞ്ചെണ്ണം ഉണ്ട്, ഒരെണ്ണം അടിച്ചു മാറ്റി.
പനി കുറവുണ്ടോ?
അയ്യോ ചെളി ചെളി ചെളി.
കുറവുണ്ടോ? മഴ കൂടെ നനയ്ക്കണം.
പോവാ നമുക്ക്. ജമന്തി കഴിക്കുന്നു. ജമന്തി പോ ജമന്തി. ഇതൊക്കെ ഇപ്പൊ കാണാൻ പോലും ഇല്ല ഈ ചെടി. ഇതൊന്നും ഇപ്പം കാണാനില്ല. നമ്മുടെ കൊച്ചുനാളിലൊക്കെ ഇഷ്ടം പോലെ പുറത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതൊന്നും കാണാൻ പോലും ഇല്ല. നമുക്കെല്ലാം ചെറിയ ചെടിയാണ്. ഓണാകുമ്പോഴത്തേക്കും അതിന് കോഴിയെ പോലെ അല്ലേ? അപ്പൊ സോറി, നമ്മളെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പറയണ മണ്ടത്തരങ്ങളെ പറയുള്ളൂ. സോറി, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നനഞ്ഞ് നനഞ്ഞ് നിൽക്കുകയാണ്. Bye bye. അപ്പൊ നമ്മളെല്ലാം പറിച്ചുകൊണ്ട് വന്നേ. അതെ, എൻ്റെ പുത്രി വന്ന്, അപ്പൊ അവളെയും കൂടെ, അവളാണ് ഇതെല്ലാം അരച്ചൊക്കെ തരുന്നത് ആള്. പിന്നെ നമ്മളിന്നലെ പറിച്ച കൈതോന്നി, പക്ഷെ തുളസിയില വാടിപ്പോയിടാ. കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല.
ഏ കുഴപ്പമുണ്ടോ?
അരിഞ്ഞിട്ടാ മതി.
കൈതോന്നി പറിച്ചില്ലേ?
ഇതാണ് കൈതോന്നി.
കൈതോന്നിയല്ല, കറ്റാർവാഴ.
ആ കറ്റാർവാഴ പോയി ഒരെണ്ണം പറിച്ചോണ്ട് ചെല്ല്. എന്നാ പിച്ചാത്തി ഉണ്ടോ മക്കളെ? രണ്ടെണ്ണം എടുത്തിട്ട് വാ.
മഴ മഴ കൂട്ടക്കൂട്ട.
വീടരുതേ, മഴയാണ്. രണ്ടെണ്ണം പറിച്ചോണ്ട്
നമുക്ക് പറിക്കാം. ഓക്കെ, രണ്ടെണ്ണം മതി നമുക്ക്. ഇതില ഈ മഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് കളയണം. ഇതിലൊരു മഞ്ഞയുണ്ട്, അത് ചിലവർക്ക് സ്കിന്നിലെ ചൊറിച്ചിലുണ്ടാവും.
അളകത്തോണ്ടോട്ട് കഴയ.
ആ മഞ്ഞ കഴിഞ്ഞ് കഴിച്ച് നമ്മൾ കള കളഞ്ഞിട്ടേ എന്തിനും എടുക്കാവുള്ളൂ. ഒരു മഞ്ഞ പോലെ ഒരു ജെല്ല് വരും ഇതിൽ നിന്ന്. വേണ്ട വേണ്ട, ഈ ജെല്ല് ചിലവർക്ക് സ്കിന്നിലൊക്കെ അലർജി ഉണ്ടാവും, ചൊറിച്ചിലാണെന്ന് പറയും. കുറച്ച് നേരം നമുക്കിങ്ങനെ വെക്കുമ്പോൾ അത് പോവും.
അതിലിടുന്നു.
ഇത്തിരി നേരം ഇവിടെ ഇരിക്കും.
എന്നാ എൻ്റെ ഇതെടുക്കട്ടെ മക്കളെ, അതവിടെ ഇട്ടടിക്കാന്നാ, അതിട്ടടിക്കല്ലേ.
എന്താണ്
ആദ്യം വേണ്ട ഇതെല്ലാം ഉണ്ട്. ഞാൻ പോയിട്ട് നീ വന്നില്ലായിരുന്നല്ലോ, അപ്പം ഞാൻ പോയിട്ട് ചെമ്പരത്തി കിട്ടി, ഒരു റോസാപ്പൂ കിട്ടി, മൈലാഞ്ചി കിട്ടി, ഇതെല്ലാം കിട്ടി.
ചെമ്പരത്തിപ്പൂ?
ഇതെല്ലാം കൂടെ ഒരു കിലോ ഉണ്ടെങ്കിൽ കൂടുതലായി പോവോ?
ഇല്ല ഇല്ല, മരുന്ന് അത്രത്തോളം വരുന്നത് നമുക്ക് നല്ലതായിരിക്കും.
ഇല്ലല്ലേ.
ഇത് ഉലുവ ഇടാം.
അയ്യോ, ഇയാളെ മുടിയിൽ രഹസ്യതാണോ?
ആ ഏകദേശം അതൊക്കെ പറയാം.
ചുമ്മയാണ്. നീ ഒന്ന് അവളൊന്നും തേക്കില്ല.
ഞാൻ ഒന്നും തേക്കാറൊന്നുമില്ല, എണ്ണ തേക്കാറില്ല. പിന്നെ പാരമ്പര്യമായിട്ടൊക്കെ കൊണ്ട്.
എവിടെ പാരമ്പര്യം? ഇതാണോ പാരമ്പര്യം?
നിങ്ങളെ പാരമ്പര്യമല്ല, അമ്മുമ്മ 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 പാരമ്പര്യം.
ആ അവര് ആ അമ്മാമ്മയ്ക്കുണ്ട്.
അമ്മയ്ക്കില്ലേ നെല്ലിക്ക, നെല്ലിക്ക കുരു കളഞ്ഞിട്ടുള്ളതേ.
എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു അത്. ഇത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. ആള് മില്ലിൽ പോയി പറിച്ചിട്ട് വന്നേണല്ലേ. നല്ല മണം തന്നെ.
വേപ്പില, വേപ്പിൻ്റെ ഇല കുറച്ചിട്ടാ മതി.
വേപ്പിൻ്റെ ഇല,
കൂടുതൽ ഞരമ്പിൽ നമുക്ക് വേപ്പ് വന്നുകൂടാ. വേപ്പ് കുറച്ച് മതി. പൂവിടാം, റോസാപ്പൂ, ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തി ഇല പൂവാണ്, പൂവുണ്ട്
റോസാപ്പൂ, ചെമ്പരത്തി മൊത്തം കിട്ടുമോ? പൂവില്ലാത്തോണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മൊട്ടും കൂടെ പറിച്ച്.
മതി.
ചെമ്പരത്തി നല്ലതാണല്ലേ.
ജസ്റ്റ് ആ
ഇനി മൈലാഞ്ചി, മൈലാഞ്ചി പറഞ്ഞു കൊടുത്താ.
അത് മൈലാഞ്ചി.
മൈലാഞ്ചി, പിന്നെ നമ്മളെ കൈതോന്നിയുണ്ട്, തുളസി ഇലയുണ്ട്.
തുളസി ഇലയുണ്ട്.
ഇതെല്ലാം കൂടെ ഇട്ട് ജസ്റ്റ് ഒരു അടി അടിച്ച് വരാം നമുക്ക്.
തുളസി ഇല. ആ, അതടിച്ചിട്ട് ബാക്കിയിടാം.
പിന്നെ കറ്റാർവാഴ അത് മറന്നുപോയി.
അതിവിടെ ഉള്ളതന്നെ. പിന്നെ ആദ്യം നമ്മൾ ഉലുവയും നെല്ലിക്ക ഇട്ടല്ലേ?
ഇവിടെ നട്ടു വളർത്തുന്നതല്ല.
രണ്ട് ചെറിയ ഉള്ളി വേണോ?
ഉള്ളി ഇടണം, സവാള ഇടണം, സവാള ഇടണം.
സവാള ഇടുവോ?
ഉള്ളി സവാള ഇട്ടാലും മതി. വെള്ളത്തിന് പകരം വെള്ളം ഒഴിക്കൂല, എണ്ണ ഇട്ടാണ് അടിക്കേണ്ടത്. വെള്ളം ഒഴിച്ചാൽ ഇത് മൂത്ത് വരാനും പാടായിരിക്കും. നമ്മൾ പകുതിയോളം എണ്ണ ഇതിൽ തന്നെ ഒഴിച്ച് അടിച്ചെടുക്കുകയാണ്.
ഒരു സവാള.
പകുതിയോളം എണ്ണ നമ്മൾ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിലൊരു ശകലം പോലും വെള്ളം ചേരുന്നില്ല. കുഞ്ഞുള്ളി വേണമെന്നുള്ളവർക്ക് കുഞ്ഞുള്ളി ഇടാം, ഇല്ലാത്തവർക്ക് സവാള ഇടാം.
എന്റെ അമ്മ ഭയങ്കര സ്നേഹം. ചേച്ചി ജോലി ചെയ്തത് തളർന്നു വന്ന് ഇപ്പോൾ വാരി കൊടു.
ഇത്തവണ എന്നെ കൊണ്ട് എണ്ണ കാച്ചിക്കണം.
കൊതിയിടാതിരിക്കാൻ വേണ്ടി കൊടുത്തതാണ്.
ഏ
ഞാൻ കാച്ചിയാലായിട്ട് എണ്ണ തേക്കണമെന്ന്.
അതന്നെ.
ഇത് ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇതിൽ തന്നെ ഒഴിക്കാം.
ചൂടായേ, ചൂടായി
എണ്ണ എണ്ണ ഈ കുറച്ച് എണ്ണ ഒഴിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും.
ചൂടായി.
ഇത് മരുന്ന് അത്രത്തോളം വന്നാൽ നല്ലതാണ്.
തോനായി പോവടാ.
ഇത് ഇതാവുകയല്ലേ ചെയ്യുന്നത്, മൂത്ത് വരും.
മൂത്ത് വരുമോ?
അതിൽ നമ്മളെ ബാക്കി ആ നെല്ലിക്ക അതും ഇതുമൊക്കെ ഉള്ളു. കൈതോന്നിയൊക്കെ അടിക്കുക ഇതിനകത്ത് നിറയാത്തോണ്ട് നമ്മൾ രണ്ടാമതിട്ട് അടിക്കുകയാണ്.
മൈലാഞ്ചി മതിയോ?
നമ്മളൊരു ശകലം പോലെ എണ്ണ വെള്ളം ചേർക്കൂലെന്നാണ്. വെള്ളം ചേർക്കാതെ അത്രയും നല്ലതാണ്. ഇനിയും ഐറ്റംസ് ഒക്കെ ഇടാം.
അവള് പക്ഷേ
ഇനിയും ഒരുപാട് ഐറ്റംസ് ഇപ്പൊ മഴയല്ലേ, പോയി പറിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
വയലിൽ പോയി കൈതോന്നി പറിക്കാൻ പോയപ്പോ കിട്ടി നിനക്ക് കൈതോന്നി.
ഇനി ഐറ്റംസ് ഒക്കെ ഇടാം, അത്രയും നല്ലതാണ് നമ്മളെ തലയ്ക്ക്. ഇതൊന്ന് ജസ്റ്റ് ഇതിൽ തന്നെ ഇടട്ടോ.
കൈതോന്നി പറിക്കാൻ.
മഴ ഭയങ്കര മഴ, ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. എന്തൊരു മഴയും തണുപ്പും. നോക്കിയേ വെളിയിലൊക്കെ അങ്ങോട്ട് നോക്കിക്കേ, ഭയങ്കര മഴ.
ഏ കൈതോന്നി ഇതുമാണ്. അത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത്.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
ഇതും കൂടെ നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അയ്യോ അയ്യോ,
ഇതിൽ വേണ ഇനി നമുക്ക് ഇതില് ഇതൊക്കെ ഇടാം കേട്ടോ. ഇപ്പൊ ചെമ്പരത്തിയുടെ ഇലയുണ്ടല്ലോ, താളിയായിട്ടിരിക്കുന്ന ചെമ്പരത്തി ഇലയൊക്കെ ഇട്ട് അടിക്കാം. ബാക്കി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ആരത്ത് വലിച്ചു പോകും,
ഇത് എപ്പോ ആവും?
സമയമെടുക്കും. വെള്ളം ചേർക്കാത്തോണ്ട് പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാം. പക്ഷെ കാച്ചിയ ഒരു കിലോയും കാണത്തില്ല, അര കിലോ എങ്ങാനേ കിട്ടുള്ളൂ.
ശരിയാ. എനിക്ക് ആറുമാസം ഉപയോഗിക്കാൻ വരുമോ?
ആ
എനിക്ക് കൊണ്ടുപോകാനുള്ള എണ്ണയാണേ. അവിടുത്തെ വെള്ളത്തിന്റെ ഇതിൽ പെട്ടെന്ന് മുടി പോവും.
അവിടുത്തെ വെള്ളത്തിന്റെ വെച്ചാൽ മുടിയൊന്നും പോയില്ലല്ലോ, ഒക്കെ നല്ല ഉള്ളുണ്ട്. മുടിയുണ്ടോ?
മുടി പോയില്ല.
മുടി
ഇവക്ക് ഇത്രയും മുടി അല്ല കേട്ടോ. എന്റെ മക്കൾക്ക് രണ്ടുപേർക്കും നല്ല മുടി ഉണ്ടായിരുന്നു. പക്ഷെ ഇവക്ക്
ഇപ്പൊ ഡെലിവറി കഴിഞ്ഞ്, രണ്ട് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക്
ഇവള് ഇത്രയും, ഇവക്ക് ഇപ്പം മുടി പോയോ?
ഇപ്പൊ ഞാൻ കല്യാണ സമയമായപ്പോ മുറിച്ചു. കല്യാണ സമയമായപ്പോ മുറിച്ചു.
ആ, മീനുവിന്റെ കല്യാണത്തിന് മുറിച്ച്.
സ്പാ ചെയ്ത സമയത്ത് അലങ്കോലായിട്ടാണ് പല കട്ടായിട്ടല്ലേ വെട്ടിയിട്ടിരുന്നത്.
ആ
അപ്പൊ അങ്ങനെ വന്നപ്പം മുറിച്ചു.
നല്ല മുടി ഉണ്ടായിരുന്നു, രണ്ടുപേർക്കും നല്ല മുടി ഉണ്ടായിരുന്നു.
ഇനി നന്നായിട്ട് മൂക്കണം. മൂത്ത് നല്ലൊരു മണം വരും. ആ മണം വരുമ്പോൾ നമുക്ക് കുടിക്കാൻ തോന്നും.
കുടിക്കാൻ തോന്നും.
സത്യം നല്ല മണമാണ് എണ്ണ മൂക്കുന്ന മണം. പിന്നെ ഈ മരുന്നും കൂടെയൊക്കെ ഒരു പ്രത്യേക മണം. ഇതിലിനി ചെമ്പരത്തിയിലെ ഇലയൊക്കെ ഉണ്ടല്ലോ, അതിടാം.
ഉം.
വേറൊരു താളിയുണ്ട്, ഇതൊക്കെ പറിച്ചിടാം.
പക്ഷെ എണ്ണ തികയില്ലടാ. ഈ കുപ്പി തന്നെ കൊണ്ടുപോവല്ലേ?
ഉം.
ഇതിന്റെ അടപ്പം ചെയ്യടാ.
ശരി.
ഇതിന്റെ അല്ല, പഴയ എണ്ണയുടെ.
സമയമെടുക്കും, ഇത്രയും മരുന്നുള്ളത് കൊണ്ടേ ഇത് വരാൻ പാടായിരിക്കും. ഇത് മൂക്കാൻ കുറെ താമസം എടുക്കുക. അതുവരെ എനിക്ക് നിൽക്കാൻ ടൈമില്ല, എനിക്ക് പോണം.
അപ്പൊ അവളെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നിട്ട് മൂന്ന് ദിവസമേ ഉള്ളൂ. അപ്പൊ അവള് പോകാൻ പോവാണ്, അവളെ വീട്ടിൽ പോണ്. നമ്മളെയൊക്കെ ഇപ്പൊ ഒറ്റയ്ക്കാക്കിട്ട് പോവാണ്. മഴാണെങ്കിൽ ചുമ പിടിച്ച്.
മഴ മഴയത്തോട്ടം തന്നെ ഇങ്ങനെ പിള്ളേർ കൂടെ.
ഇത്രയും ദിവസം എനിക്കായിരുന്നു ചുമ. നന്നായിട്ട് എണ്ണ മൂക്കണം.
ഉം, പറ.
മൂത്തിട്ട് ഒരു പച്ച ഈ ഒരു സാധനം കറ് കറാവണം, എന്നിട്ട് എണ്ണ എടുക്കാവുള്ളൂ. എന്നാലേ അതിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ എണ്ണ കലച്ചു പോകും. നന്നായിട്ട് ഈ സാധനം മൂക്കണം.
അപ്പൊ ഇയാളെ പൊയ്ക്കോ, അത് നീ മൂത്തോട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എനിക്ക് ചുമ വരണം പറയാ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.